നമ്മൾ ഒരാൾ കല്യാണത്തിന് ഇൻവൈറ്റ് ചെയ്താൽ നമ്മൾ പോയിരിക്കണം, അല്ലാണ്ട് പോവാണ്ട് ഇങ്ങനെ വീട്ടിലിരിക്കുകയല്ല ചെയ്യേണ്ടത്. കല്യാണത്തിന് അല്ലെങ്കിൽ റിസപ്ഷനൊക്കെ ഇൻവൈറ്റ് ചെയ്യണത് നമ്മൾ വരാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു ടൈമിൽ നമ്മൾ വീട്ടിലിങ്ങനെ ഇരിക്കുകയാണെങ്കിൽ എന്താ അവസ്ഥ? ഞാൻ ആരുടെ ഭാഗത്താണ് ഉള്ളതെന്ന്, അതായത് പൊന്നൂൻ്റെയും അമ്മയുടെയും അച്ഛൻ്റെയും ഒക്കെ കൂടെയാണോ കുഞ്ഞൻ്റെ കൂടെയാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടുപേരുടെയും കൂടെയാണ്. എനിക്കങ്ങനെ അവരെ രണ്ടുപേരെയും സെപ്പറേറ്റ് ആയിട്ട് കാണാനും പറ്റില്ല. എനിക്കവർ എന്താ പറയുക, ഒരു ഫാമിലിയാണ്. ഉപ്പുമുളക് ലൈറ്റ് എന്ന് പറഞ്ഞൊരു ഫാമിലിയാണ്. എനിക്ക് ഉപ്പുമുളക് ഫാമിലിയിൽ കുഞ്ഞിനായിട്ടാണ് കുറച്ചും കൂടിയും ഞാൻ കൂടുതൽ കണക്റ്റഡ് ആയേക്കണം. അതായത് എന്തായാലും ആ ഒരു ഫാമിലി പഴയ പോലെ ഒരുമിച്ച് പോട്ടെ. Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നന്ദനയുടെ കല്യാണ റിസപ്ഷനാണ്. നന്ദന എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കുറേ പേർക്കൊന്നും മനസ്സിലാവില്ല. ഉപ്പും മുളക് ലൈറ്റ് ഫാമിലിയിലെ കുഞ്ഞൻ്റെ കല്യാണ റിസപ്ഷനാണ്. സോ എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നെയും എൻ്റെ ഫാമിലിനെയും. അപ്പോൾ നമ്മൾ പോകാൻ റെഡി ആവുകയാണ്. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഞാനൊരു വയലറ്റ് കളർ സൽവാറാണ് ഞാൻ ഇടുന്നത് കേട്ടോ. ഞാൻ ഡ്രസ്സ് ഞാൻ നിങ്ങൾക്ക് ഫുള്ള് കാണിച്ചു തരാം കേട്ടോ. എനിക്ക് നിന്നിട്ട് മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ മേക്കപ്പ് ചെയ്ത് തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ തന്നെ ഇൻട്രോ സ്റ്റാർട്ട് ചെയ്യാമെന്ന്. ചെറുതായിട്ടൊന്ന് മേക്കപ്പ് ചെയ്തിട്ട് പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, കാരണം കുറേ ആയി മേക്കപ്പൊക്കെ ചെയ്തിട്ട്. അപ്പം ഞാൻ കുറച്ച് മേക്കപ്പ് പ്രൊഡക്ട്സ് പുതിയത് മേടിച്ചിട്ടുണ്ട്, അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ അങ്ങനെ കുഞ്ഞൻ്റെ കല്യാണ റിസപ്ഷന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ്. സോ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. പോണതൊരു 5:30 ആ ഒരു ടൈമിലാണ്, വൈകിട്ട്. സോ സൺസ്ക്രീൻ ഒന്നും ഞാൻ അപ്ലൈ ചെയ്യുന്നില്ല. സ്കിൻ കെയറിൽ ഞാൻ ആ കൂടി അപ്ലൈ ചെയ്യുന്നത് മോയ്സ്ചറൈസറാണ് കേട്ടോ, പോൺസിൻ്റെ. അന്നും ഇന്നും എന്നും പോൺസ് മാത്രം. എൻ്റെ സ്കിന്നിന് പോൺസാണ് ബെസ്റ്റ്. സോ അതാണ് അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. ഇത് പോൺസിൻ്റെ ഹൈഡ്രാ ലൈറ്റ് ജെൽ മോയ്സ്ചറൈസറാണ്. ഫേസ് മേക്കപ്പ് ലുക്കിൽ ഞാൻ ആദ്യം തന്നെ അപ്ലൈ ചെയ്യാൻ പോകുന്നത് ടിർ ടിർ ഫൗണ്ടേഷനാണ്. ഇത് ഞാൻ അങ്ങനെ പുറത്തേക്ക് അപ്ലൈ ചെയ്ത് പോയിട്ടില്ല കേട്ടോ ഇതുവരെയായിട്ട്. എന്തോ എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ കുറേ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട്, പിന്നെ എന്തായാലും മേക്കപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. കുറച്ചെടുക്കണുള്ളൂ കേട്ടോ, ഇത് കാരണം കുറച്ചെടുത്താൽ തന്നെ നല്ലോണം ഉണ്ടാവും. പിന്നെ ലൈറ്റിന് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാവും, അതൊന്ന് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. കാരണം സമയം ഇപ്പോൾ 4 മണി കഴിഞ്ഞിട്ടുണ്ട്. 4 മണിയല്ല, 4:30 ആവാറായിട്ടുണ്ട്. സോ അതിൻ്റെ ഒരു ഇതുണ്ട്. ഡാർക്ക് സർക്കിൾ എനിക്ക് ചെറുതായിട്ടുള്ള കാരണം അതൊന്ന് ഞാൻ ഫസ്റ്റ് ഹൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് കൺസീലായിട്ടും അതുപോലെ തന്നെ എന്താ പറയുക കറക്റ്റായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ് കേട്ടോ. ഫൗണ്ടേഷൻ മാത്രമായിട്ടല്ല, ഞാനിത് കൺസീലായിട്ടും കറക്റ്റായിട്ടൊക്കെ യൂസ് ചെയ്യും കേട്ടോ. ഇവിടെ സൈഡിൽ എനിക്ക് പിഗ്മെൻറ്റേഷൻ ഉണ്ട്. അപ്പം ഞാൻ ടിർട്ടിൽ ഫൗണ്ടേഷൻ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. കറക്റ്റായിട്ടോ. എനിക്ക് ഫോണിൽ നോക്കുമ്പോൾ ഒരു ചെറിയൊരു ഡിഫറൻസ് തോന്നിയിരുന്നു, പക്ഷെ കറക്റ്റായിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടേ പൗഡർ എടുക്കുന്നുണ്ട് കേട്ടോ. ലൂസ് പൗഡറാണ് കേട്ടോ എടുക്കണത്, ടാൽക്കം പൗഡർ. ഞാനിവിടെ നോക്കിയപ്പോൾ ടിഷ്യൂ ഒന്നും കാണാനില്ല, ടിഷ്യൂ ടവലൊന്നും കാണാനില്ല. അപ്പം ഞാനൊരു എന്താ പറയുക ഇത് വെച്ച് ഞാൻ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. നമുക്ക് തീരെ ടൈമില്ല നമുക്ക്. എനിക്കിന്നൊരു ഷൂട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് കഴിഞ്ഞിട്ട് വരുന്ന വഴിയാണ് ഞാൻ വന്ന് വേഗം തന്നെ ഡ്രസ്സ് മാറി.
സോ ഒന്നിനും സമയമില്ല, നമുക്ക് വേഗം റെഡിയാവാം. I makeup look ചെയ്യാൻ കേട്ടോ. I shade apply ചെയ്യാൻ പോവാണ്. ഒരു ന്യൂഡ് ഷെയ്ഡ് എടുത്തിട്ടുണ്ട്. കൈ കൊണ്ടാണ് കേട്ടോ അപ്ലൈ ചെയ്യണേ. ചെറുതായിട്ട് അപ്ലൈ ചെയ്യാം, കാര്യമായിട്ടൊന്നും അപ്ലൈ ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ ഇതിൻ്റെ മേലൊരു ഷിമറി ഷെയ്ഡ് അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ചിങ്ങനെ ഒന്ന് കണ്ണൊന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടി. I makeup look ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് ക്ലിയർ ആയിട്ട് കാണുന്നില്ല കേട്ടോ. ഞാൻ ഐലൈനർ അപ്ലൈ ചെയ്യാം കേട്ടോ. കണ്ണൊക്കെ എഴുതി വന്നിട്ടുണ്ട്. ഐലൈനർ എഴുതി കേട്ടോ. ഞാൻ അത്യാവശ്യം നല്ല തിക്കായിട്ടാണ് എഴുതിയേക്കണത്. എന്താണോ എനിക്കിങ്ങനെ തിക്കായിട്ട് എഴുതാൻ തോന്നി. മസ്കാര ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ എല്ലാ സ്റ്റെപ്പും കാണിക്കുന്നില്ല കേട്ടോ, കാരണം കുറേയൊക്കെ സ്കിപ്പ് ചെയ്തു ഞാൻ. നെക്സ്റ്റ് ഞാൻ ബ്ലഷാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇത് പിക്സിയുടെ ഓൺ the glow ബ്ലഷാണ്. കുറേ ആയിട്ട് മേടിക്കുന്നു വിചാരിച്ച് ഞാൻ വാങ്ങിയ ബ്ലഷാണ് കേട്ടോ. ഇതിൻ്റെ റൂബി ആണെന്ന് തോന്നുന്നു ഷെയ്ഡ്. നമുക്ക് ബ്ലഷ് ഇട്ട് കൊടുക്കാം. വളരെ കുറച്ച് ഇടുന്നുള്ളൂ, കാരണം ഇത് കുറച്ചിട്ടാൽ തന്നെ നല്ലോണം ആവുന്നുണ്ട്. ഞാൻ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഓ, ക്യാമറയിൽ കാണുന്നുണ്ടോ നിങ്ങൾക്ക്? പക്ഷെ അടിപൊളി ഷെയ്ഡാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. Natural glow. So ഞാൻ ഹൈലൈറ്റർ അപ്ലൈ ചെയ്യാണ് കേട്ടോ. ഇത് എനിക്ക് എന്താ പറയുക, പുതിയ ഹൈലൈറ്ററാണ് എൻ്റെ. ഞാൻ ഇന്നലെ മേടിച്ച ഹൈലൈറ്ററാണ് കേട്ടോ. നല്ല അടിപൊളി ഹൈലൈറ്റർ. അതിൽ ഞാൻ ഈ ഷെയ്ഡാണ്. ഞാൻ ഈ ഒരു ക്യൂട്ട് കമ്മലാണ് ഇട്ടിട്ടുള്ളത്. ഞാൻ ഇന്നലെ മേടിച്ചതാണ്. ഞാൻ നല്ല കുറേ കണ്ടോ. ഓക്കെ, മേക്കപ്പ് ഇത് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ല കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല. കുഞ്ഞു പൊട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ മേക്കപ്പ് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് എൻ്റെ മേക്കപ്പ് ഞാൻ ചെയ്തത്. നേരത്തെ ഫോണിൽ കാണുമ്പോൾ എന്തോ ഒരു പോലെ ഉണ്ടായിരുന്നു. ഇപ്പം എങ്ങനെയുണ്ട് ഗൈസ്? കുഴപ്പമില്ല അല്ലേ? സുന്ദരിയല്ലേ ഞാൻ? അപ്പോൾ ഇതാണ് മേക്കപ്പ്. എനിക്കെന്തോ ഇപ്പോഴും ബ്ലറായിട്ടാണ് കാണുന്നത് കേട്ടോ. പിന്നെ എന്താണെന്നറിയില്ല. ബ്ലഷ് നോക്കൂ, അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി പിക്സിയുടെ ബ്ലഷ്. നല്ല ബ്ലഷ്. കമ്മൽ എനിക്ക് ഇഷ്ടമായി കേട്ടോ, നല്ല കമ്മൽ. ഈ സൈഡ് ഇങ്ങനെയാണ്. പക്ഷെ നമ്മൾ മുടിയൊന്നും കെട്ടിയിട്ടില്ല. മുടിയൊക്കെ ഇനി കെട്ടണം കേട്ടോ. കണ്ണതാ ഇങ്ങനെ. അപ്പോൾ മൊത്തത്തിൽ മേക്കപ്പ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ഇതാണ് നമ്മുടെ ഔട്ട്ഫിറ്റിൻ്റെ ഫുൾ ലുക്ക് ഇട്ടത്. പാൻറ്റ്, ദുപ്പട്ട. ഞാനിത് ഫസ്റ്റ് ടൈമായിട്ടാണ് കേട്ടോ വേറെ എടുത്തത്. ഞാൻ മേടിച്ചിട്ടൊരു 3-4 മാസമായിട്ടുണ്ടാവും. 3 മാസത്തിന് മേലെയായിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇതിപ്പോഴാണ് ഞാൻ വെയർ ചെയ്യേണ്ടത്. ഭയങ്കര ഇഷ്ടമായൊരു കളറാണ് കേട്ടോ. ഒരു വയലറ്റ് എന്നൊക്കെ പറയാം, ഒരു പ്രത്യേക ഒരു കളറാണ് കേട്ടോ. റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴാണ് കറക്റ്റ് ഒരു ലൈറ്റ് കിട്ടണത്. നല്ല അടിപൊളി ലൈറ്റ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു 5:30 ആയിട്ടുണ്ട്. നമ്മൾ ഇതുവരെ ഇറങ്ങിയിട്ടില്ല, ഇപ്പം ഇറങ്ങും. അച്ഛൻ റെഡി ആവുകയാണ്. ബാക്കിൽ അമ്മ സൗണ്ട് കേൾക്കും കേട്ടോ.
അമ്മ വീഡിയോ എടുക്കാം. അപ്പോൾ അതാ റെഡി ആയിട്ടുണ്ട്. കണ്ണൊക്കെ ഞാൻ താഴ്ത്തി എഴുതിയിട്ടു. ഞാനത് എഴുതിയിട്ടുണ്ടായിരുന്നു, അത് എഴുതാത്ത കാരണം കൊണ്ട് എനിക്ക് എന്തോ ഒരു അപാകത ഉണ്ടായിരുന്നു. താഴ്ത്തി എഴുതിയപ്പോൾ എനിക്ക് സെറ്റായി.
അങ്ങനെ നമ്മളിതാ കാറിൽ കയറിയിട്ട് പോയി തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും കാറിലൊക്കെ കയറിയപ്പോഴാണ് കേട്ടോ മേക്കപ്പ് കറക്റ്റായിട്ട് കാണാൻ പറ്റിയത്. റൂമിലൊക്കെ ഇരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഇരുട്ട് വന്നിട്ട് കറക്റ്റ് ക്ലിയർ ആയിട്ട് കണ്ടിരുന്നില്ല കേട്ടോ. ഇപ്പോൾ ഓക്കെ ആയി. അമ്മ ദാ ബാക്കിലിരിക്കുന്നുണ്ട്, ഫോണിൽ ആർക്കും ഇരുന്ന് മെസ്സേജ് അയക്കുന്നുണ്ട്. അച്ഛനാണ് കേട്ടോ ഡ്രൈവ് ചെയ്യണത്. സോ ഞാൻ എല്ലാവരോടും കുറച്ച് നേരത്തേക്ക് എൻ്റെ വീഡിയോയിലേക്ക് നോക്കാൻ പറഞ്ഞു. അപ്പോൾ എല്ലാവരും നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അമ്മയും അച്ഛനും ഭയങ്കര ഹാപ്പിയാണ്. കാരണം അമ്മയും അച്ഛനും കുഞ്ഞിനെ ആദ്യമായിട്ടാണ് കേട്ടോ കാണാൻ പോകുന്നത്. ഞാനൊരു 2-3 വട്ടം കണ്ടിട്ടുണ്ട് കുഞ്ഞിനെ. സോ എന്തായാലും അമ്മയും അച്ഛനും ആദ്യമായിട്ടാണ് കാണാൻ പോകുന്നത്. സോ അവർ ഹാപ്പിയാണ്. പിന്നെ നമുക്ക് നമ്മുടെ അവിടെ നിന്ന് ഒരു 2 hours travelling ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളൊരു 7:30 ആകുമ്പോഴേക്കും എന്താ അവിടെ എത്തിയിട്ടുണ്ട്. ഓഡിറ്റോറിയത്തിലൊക്കെ ഇതാ അവിടെ ബോർഡും കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ തന്നെ വെച്ചിട്ടുണ്ട്. നമ്മൾ എൻട്രി ചെയ്തപ്പോൾ അവർ ഭയങ്കര ഡാൻസ് ആയിരുന്നു. ഫുൾ സ്റ്റേജ് ഫുൾ ആളുകളായിട്ട് ഭയങ്കര ഡാൻസ് ആയിരുന്നു കേട്ടോ. ഗോകുലേട്ടൻ്റെ അച്ഛനൊക്കെ നിന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. പിന്നെ ഗോകുലേട്ടൻ്റെ അമ്മ ബാക്കിൽ നിൽക്കുന്നുണ്ട്. പിന്നെ എനിക്ക് കാര്യമായിട്ട് ആരും അറിയില്ല. പിന്നെ ദാ നമ്മുടെ കുഞ്ഞനും ഗോകുലേട്ടനും നടുക്കിൽ തന്നെ നിൽക്കുന്നുണ്ട്. രണ്ടാളും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കൂടെ ഉള്ളത് എനിക്ക് തോന്നുന്നു ഫ്രണ്ട്സ് ആയിരിക്കും, അതുപോലെ തന്നെ കസിൻസ് ആയിരിക്കും, ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കും. എന്തായാലും എല്ലാവരും കൂടി നല്ല അടിപൊളി ഡാൻസ് ആയിരുന്നു. നമ്മൾ വന്നിട്ടൊരു 15 മിനിറ്റ്സോളം കണ്ടിന്യൂസ് ഡാൻസ് ഉണ്ടായിരുന്നു. അതിന് മുന്നേ തുടങ്ങിയിട്ടുള്ളത് തോന്നുന്നുണ്ട്. എന്തായാലും അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും നല്ല ഫുൾ ഹാപ്പിയാണ്. അതുപോലെ തന്നെ നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് എല്ലാവരും കസിൻസൊക്കെ അടിപൊളിയാണ് കേട്ടോ. പിന്നെ കുറേ പേര് എന്താ പറയുക, ഫോണിലെ ക്യാമറ പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. ഏതൊക്കെയോ ചാനൽക്കാരാന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. കുറേ പേര് ലൈവൊക്കെ പോണ കണ്ടായിരുന്നു കേട്ടോ ഇൻസ്റ്റഗ്രാമിൽ. എന്തായാലും കുറച്ച് നേരം നമ്മൾ ഡാൻസൊക്കെ ആസ്വദിച്ച് നിന്നിട്ടോ. ഇത് ഗൂഗിൾ ചേട്ടൻ്റെ അച്ഛനാണ് കേട്ടോ. ഞാനിവരുടെ വ്ളോഗ് കണ്ടിട്ടുള്ള പരിചയമാണ് കേട്ടോ എനിക്ക്. അപ്പോഴേക്കും നമ്മളിതാ സ്റ്റേജിൽ കയറിയിട്ടുണ്ട്. ഡാൻസൊക്കെ ഒന്ന് ഒഴിഞ്ഞ് മാറിയപ്പോൾ നമ്മൾ സ്റ്റേജിലേക്ക് കയറി. അപ്പോൾ എന്നെ കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ട്. അവൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഞാൻ വരുന്നത്. അപ്പോൾ പറയുന്നുണ്ട്, ചേച്ചി ഞാൻ വരുന്നു ഒട്ടും പ്രതീക്ഷിച്ചില്ല, ഇത്രയും ലോങ് വരുന്നു. അപ്പോൾ അമ്മയും അച്ഛനും ഭയങ്കര ഹാപ്പി ആയിട്ടോ ആദ്യമായിട്ട് കണ്ടപ്പോൾ. ഗൂഗിളേട്ടനെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ നേരിട്ട് കാണുന്നത്. അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടിയിട്ടൊരു ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഗിഫ്റ്റ് നമ്മൾ മേടിച്ചത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്യാം. ഷോർട്സ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അതിൽ നമ്മളൊരു നെറ്റിപ്പട്ടാണ് കേട്ടോ മേടിച്ചത്. ഫോൾഡബിൾ നെറ്റിപ്പട്ടാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഗിഫ്റ്റ് ചെയ്തു. നമ്മൾ പിന്നെ അതാ ഫാമിലി ഫോട്ടോ എടുക്കാൻ കയറിയിട്ടോ. എനിക്ക് അവളുടെ കോസ്റ്റ്യൂം ഭയങ്കര ഇഷ്ടമായിട്ടോ. എനിക്ക് റിസപ്ഷൻ്റെ ഡ്രസ്സാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. അത് ഡ്രേപ്പ് ചെയ്തത് കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അവളെന്തായാലും നല്ല ഹാപ്പി ആയിട്ടോ. ഞാൻ വന്നപ്പോൾ അവൾ പറഞ്ഞു ഞാൻ ഭയങ്കര ഹാപ്പി, ചേച്ചി വരുന്ന ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇത്രയും ലോങ് ട്രാവൽ ചെയ്തിട്ട്. നമ്മൾ പിന്നെ കുഞ്ഞിനെ ക്ഷണിച്ചാൽ വരാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ വന്നതാണ് കേട്ടോ, ഇത്രയും ട്രാവൽ ചെയ്തിട്ടായാലും. അപ്പോൾ എന്തായാലും ഞാൻ അവളോട് ഞാൻ മെസ്സേജ് അയക്കാൻ വിളിക്കാമെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബൈ ബൈ ഒക്കെ പറഞ്ഞത് ആ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ ചെയറിലിരുന്ന് കുറച്ച് നേരം അവരുടെ ഫോട്ടോസൊക്കെ എടുക്കുന്നത് കണ്ടു. അതിനുശേഷം നമ്മൾ പിന്നെ ഫുഡ് കഴിക്കാൻ പോയിട്ടോ. ഫുഡിന് നമ്മൾ പത്തിരി ഉണ്ടായിരുന്നു, പിന്നെ വെള്ളയപ്പം ഉണ്ടായിരുന്നു, ചിക്കൻ ഉണ്ടായിരുന്നു, ബീഫ് ഉണ്ടായിരുന്നു, കുറേ സാലഡ്, കുറേ പിക്കിൾസ് ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ചിലപ്പോൾ ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന ഇടയിൽ വേറെ വോയിസ് കേൾക്കാം അച്ഛൻ്റെ ഒക്കെ. അച്ഛൻ ഇവിടെ നല്ല സംസാരമാണ്. ഞാൻ എത്ര സൈലൻ്റായിട്ടിരിക്കാൻ പറഞ്ഞാലും അച്ഛൻ കേൾക്കുന്നില്ല, നല്ല സംസാരമാണ്. ചേച്ചീനായിട്ട് വർത്തമാനം പറയാം കേട്ടോ, ദുബായിൽ നിന്ന് വിളിച്ചിട്ടൊക്കെ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡൊക്കെ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് ഉപ്പിലിട്ട ഐറ്റംസ് കുറേ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് നമ്മൾ വീണ്ടും സ്റ്റേജിൽ കയറി അവളോട് ബൈ ബൈ ഒക്കെ പറഞ്ഞു. നമ്മൾ റിട്ടേൺ കാറിൽ കയറി, കാരണം നമുക്കിനി വീട്ടിലെത്തണം. ഇപ്പം തന്നെ സമയം ഒരു 8 8:30 അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ കാറിൽ കയറുമ്പോൾ ഒരു 1 അവർ നമ്മളവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. നമുക്ക് തിരിച്ച് റിട്ടേൺ വീട്ടിലെത്തണം.
അങ്ങനെ കുഞ്ഞിൻ്റെ റിസപ്ഷനും കഴിഞ്ഞ് ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട്. കുറച്ച് ലേറ്റ് ആയിപ്പോയി. നമ്മൾ വിചാരിച്ച ആ ഒരു എന്താ പറയുക ഡിസ്റ്റൻസ് അല്ല നമ്മുടെ വീട്ടിൽ നിന്നുണ്ടായിരുന്നത്. ഒരു ഓൾമോസ്റ്റ് 2 അവേഴ്സിനടുത്തുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചൊരു 1 അവർ ആയിരുന്നു, പക്ഷേ ഒരു 2 അവേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ എത്തിയിട്ടുണ്ട്. 9:30 ആയിട്ട്, 9:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ ഒരു ഹെയർ സ്റ്റൈൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതായത് ബണ്ണ് കെട്ടിയാൽ മതിയായിരുന്നു. ഞാൻ മുടി അഴിച്ചിട്ടാണ് ചെയ്തത്. പിന്നെ അവിടെ ഫാനൊക്കെ ഉള്ളത് തന്നെ മുടി ഇങ്ങനെ മൊത്തം ഇങ്ങനെയൊക്കെ പോയി ആകെ വൃത്തികേടായിരുന്നു. എനിക്കിങ്ങനെ എപ്പോഴും ബേബി ഹെയർസ് കിടക്കണം. ഓക്കെ, എന്തായാലും അടിപൊളി റിസപ്ഷൻ ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അവർ ഫുൾ ഹാപ്പിയാണ്, നല്ല എൻജോയ് ചെയ്തിട്ടാണ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ സ്റ്റേജിൽ. ഫാമിലി ആയാലും ഫ്രണ്ട്സ് ആയാലും കസിൻസ് ആയാലും എല്ലാം നല്ല അടിപൊളി കസിൻസാണ്, ഫാമിലി മെമ്പേഴ്സാണ്. കാരണം ഫുൾ എന്താ പറയുക, ഞങ്ങളവിടെ എത്തിയപ്പോൾ ഭയങ്കര ഡാൻസ് ആയിരുന്നു സ്റ്റേജിൽ. ഫാമിലി മെമ്പേഴ്സും കസിൻസും ഫ്രണ്ട്സൊക്കെ ഉണ്ട് തോന്നുന്നു. ഫുൾ നല്ല ജിൽജില്ലായിരുന്നു. അച്ഛനുണ്ടായിരുന്നു, ചേട്ടൻ്റെ അമ്മയുണ്ടായിരുന്നു. എല്ലാവരും നല്ല അടിപൊളി ഡാൻസൊക്കെ കളിച്ച് അടിപൊളിയായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഹാപ്പിയാണ് അവരത് മതിയല്ലോ, അവർ നല്ല ഹാപ്പിയാണ്.
അപ്പോൾ ഈ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എൻഡ് ചെയ്യാം. ചിലപ്പോൾ എനിക്ക് ഈ ഒരു വീഡിയോയിൽ നെഗറ്റീവ് കമൻറ്റ്സ് വന്നേക്കാം, ചിലപ്പോൾ വരില്ല. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഉപ്പുമുളക് ഫാമിലി നമുക്കറിയാമല്ലോ. ഇപ്പോൾ കുറച്ച് എന്താ പറയുക വീഡിയോസൊക്കെ ഇട്ടിട്ട് ചെറുതായിട്ട് അവരുടെ ഫാമിലി ചെറിയൊരു ഇഷ്യൂസ് ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ചെറിയൊരു ഇഷ്യൂസ്. അപ്പോൾ എന്നെ അറിയുന്ന കുറച്ച് പേര്, അതായത് എനിക്ക് ഈ ഒരു ഉപ്പുമുളക് ഫാമിലിനെ അറിയാം എന്ന് അറിയുന്ന കുറച്ച് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ആരുടെ ഭാഗത്താണ് ഉള്ളതെന്ന്. അതായത് പൊന്നൂൻ്റെയും അമ്മയുടെയും അച്ഛൻ്റെയും ഒക്കെ കൂടെയാണോ കുഞ്ഞൻ്റെ കൂടെയാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ആരുടെ ഭാഗത്താണ് ശരി എന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കറിയില്ല ആരുടെ ഭാഗത്താണ് ശരിയെന്ന്. ഞാൻ അതിനെ പറ്റിയിട്ട് കൂടുതൽ അന്വേഷിക്കാൻ പോയിട്ടുമില്ല. എനിക്ക് ഈ ഒരു ഫാമിലിനായിട്ട് എന്താ പറയുക ഒരാഴ്ചത്തെ അല്ലെങ്കിൽ രണ്ടാഴ്ചത്തെ പരിചയമല്ല, കുറച്ച് നാളായിട്ടുള്ള പരിചയമാണ്. നമ്മൾ ഒന്ന് രണ്ട് ഫംഗ്ഷൻ നേരിട്ട് കണ്ടിട്ടുണ്ട്, അല്ലാണ്ട് നമ്മൾ ഫോണിലൂടെയൊക്കെ ചാറ്റ് ചെയ്തിട്ടും കോൾ ചെയ്തിട്ടൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയുന്ന ഒരു ഫാമിലിയാണ്. മുൻപ് ഞാൻ അവരുടെ പൊന്നൂൻ്റെ വളക്കാപ്പിന് പോയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ പൊന്നൂൻ്റെ ഉണ്ണിയുടെ അല്ലെങ്കിൽ കുട്ടിയുടെ എന്തൊരു ഫംഗ്ഷനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. എനിക്ക് തോന്നുന്നു ഞാൻ ദുബായിൽ അങ്ങോട്ടായിരുന്നു തോന്നുന്നുണ്ട് ആ സമയത്ത്, പോകാൻ പറ്റിയില്ല. എന്നെ അതിന് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഫാമിലിയിൽ തന്നെ ഒരു ഫംഗ്ഷനായിട്ടാണ് എന്നെ ഇൻവൈറ്റ് ചെയ്തത്. അതായത് അവരുടെ ഫാമിലിയിലുള്ളൊരു മെമ്പറാണ് കുഞ്ഞൻ.
കുഞ്ഞന്റെ കല്യാണ റിസപ്ഷന് കുഞ്ഞൻ എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു എന്താ പറയുക, ഒരു ആഴ്ച മുന്നേ ഏകദേശം എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നെയും എൻ്റെ ഫാമിലീനെയും. കുറച്ച് ലോങ് ആണെങ്കിൽ കൂടി ഞാൻ നാട്ടിലുണ്ട്. എനിക്ക് പോവണ്ട അല്ലെങ്കിൽ പോവാൻ പറ്റാത്തൊരു സാഹചര്യമല്ല, എനിക്ക് പോവാൻ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു കുഞ്ഞിനോട്, ഞാൻ എന്തായാലും വന്നിരിക്കും, എന്നെ ഇൻവൈറ്റ് ചെയ്ത സ്ഥിതിക്ക് ഞാൻ എന്തായാലും വന്നിരിക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പോയി, പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ചു, ഞാൻ പോയി. കാരണം കുഞ്ഞൻ എനിക്ക് ഉപ്പും മുളക് ഫാമിലിയിൽ കുഞ്ഞിനായിട്ടാണ് കുറച്ചും കൂടി ഞാൻ കൂടുതൽ കണക്റ്റഡ് ആയേക്കണം. അതായത് നമ്മൾ കൂടുതൽ സംസാരിച്ചേക്കുന്നത് ഞാൻ കുഞ്ഞിനായിട്ടാണ്. പൊന്നുമാണ് ഏകദേശം എൻ്റെ ഏജ് വരുന്നത്. പക്ഷേ കുഞ്ഞൻ എന്നെക്കാളും നല്ല താഴെയാണ്. കുഞ്ഞൻ എനിക്ക് എപ്പോഴും ഒരു ചേച്ചി ചേച്ചി എന്നുള്ള ഒരു റെസ്പെക്റ്റ് ഒക്കെ തന്നിട്ടാണ് എന്നെയായിട്ട് മെസ്സേജ് അല്ലെങ്കിൽ എന്നെയായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. സോ എനിക്കായാലും ഒരു അനിയത്തി കുട്ടീനെ പോലെയാണ് കുഞ്ഞൻ കേട്ടോ. അപ്പോൾ ഞാൻ അവളുടെ റിസപ്ഷനെ എന്നെ ഇൻവൈറ്റ് ചെയ്താൽ പിന്നെ പോവാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ ഞാൻ എന്തായാലും പോയിട്ടുണ്ടായിരുന്നു. അവൾക്കൊരു ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ അറിയുന്ന കുറച്ച് പേര് ചിലപ്പോൾ ചോദിച്ചിട്ടുണ്ട് എന്നോട്, അതായത് നീ ആരുടെ കൂടെയാണ്, കുഞ്ഞൻ്റെ കൂടെയാണോ അതോ ഉപ്പുമുളക് ഫാമിലിയുടെ കൂടെയാണോ? ഉപ്പുമുളക് ഫാമിലി ഉദ്ദേശിച്ചത് അമ്മയും അച്ഛനും പൊന്നുവിൻ്റെ കൂടെയൊക്കെയാണോ? ഞാൻ രണ്ടുപേരുടെയും കൂടെയാണ്. എനിക്കങ്ങനെ അവരെ രണ്ടുപേരെയും സെപ്പറേറ്റ് ആയിട്ട് കാണാനും പറ്റില്ല. എനിക്കവർ എന്താ പറയുക, ഒരു ഫാമിലിയാണ്. ഉപ്പുമുളക് ലൈറ്റ് എന്ന് പറഞ്ഞൊരു ഫാമിലിയാണ്. അതിൽ പൊന്നും കുഞ്ഞനും അച്ഛനും അമ്മയും കുണുക്കനും കുണുക്കിയും ഷിബിൻ ചേട്ടനും എല്ലാവരും ഉള്ളൊരു ഫാമിലിയാണ്. എനിക്കങ്ങനെ രണ്ടുപേരും ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് കാണാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു ഫാമിലിയിലെ ഫംഗ്ഷന് എന്നെ ഇൻവൈറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ എന്തായാലും പോയിരിക്കും. എനിക്ക് എന്താ പറയുക, സാഹചര്യം കൊണ്ട് ഓക്കെ ആണെങ്കിൽ ഞാൻ പോയിരിക്കും. എന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ അവരെ അറിയിക്കാറുണ്ട്, എനിക്ക് വരാൻ പറ്റില്ല കേട്ടോ ഫംഗ്ഷൻ എന്ന്. ഞാൻ അന്ന് പൊന്നുവിൻ്റെ കുട്ടിയുടെ എന്തൊരു ഫംഗ്ഷനെ വിളിച്ചപ്പോൾ ഞാൻ അപ്പം തന്നെ പറഞ്ഞു എനിക്ക് വരാൻ പറ്റില്ലടാ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരു കുഴപ്പമില്ല, സാഹചര്യം കൊണ്ടെല്ലാം ഓക്കെ ആണെങ്കിൽ ഞാൻ എന്തായാലും എത്തുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞിൻ്റെ ആ ഒരു ഫാമിലിയിൽ ഒരാളുടെ റിസപ്ഷൻ എന്നെ ഇൻവൈറ്റ് ചെയ്തപ്പോൾ ഞാൻ പോയി. നല്ല റിസപ്ഷനായിരുന്നു, അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ മിസ് ചെയ്തത് അവിടെ കുഞ്ഞൻ്റെ അച്ഛനും അമ്മേനെയൊക്കെയാണ്. അത് എന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ അതിനെ പറ്റിയിട്ട് കൂടുതലും അന്വേഷിക്കാനും പോണില്ല. എന്തായാലും ആ ഒരു ഫാമിലി പഴയ പോലെ ഒരുമിച്ച് പോട്ടെ. എന്തായാലും അപ്പോൾ കുറച്ച് പേര് ചിലപ്പോൾ ഇനി ഞാൻ നെഗറ്റീവ് കമൻറ്റ് അല്ലെങ്കിൽ ഇതിനെ പറ്റിയിട്ട് കൂടുതൽ എന്നോട് ചോദിക്കാൻ വന്നേക്കാം. പേഴ്സണലി എനിക്ക് കുറച്ച് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അതല്ലാണ്ട് ചിലപ്പോൾ ഈ വീഡിയോ ഇട്ടാൽ ചിലപ്പോൾ കൂടുതൽ മെസ്സേജ് വരും, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അപ്പോൾ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഞാൻ ആരുടെയും ഭാഗത്തല്ല, ഞാൻ ഈ ഒരു ഫാമിലിയുടെ കൂടെയാണ്. ഉപ്പുമുളക് ഫാമിലി, ഇവരെ എന്താ പറയുക, 6 ആളടങ്ങുന്ന അല്ലെങ്കിൽ 7 ആളടങ്ങുന്ന ഒരു ഫാമിലിയുടെ കൂടെയാണ്. അല്ലാണ്ട് ഞാൻ ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒരാളുടെ കൂടെയല്ല കേട്ടോ. ഇപ്പോൾ ഉപ്പുമുളകിലെ അമ്മയും അച്ഛനും പൊന്നും എന്തെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷൻ എന്നെ ഇനി ഇൻവൈറ്റ് ചെയ്യുകയാണെങ്കിൽ, ഇൻ ഫ്യൂച്ചറിൽ ഇനി എന്നെ ഇൻവൈറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ എന്തായാലും പോയിരിക്കും.
ഞാനും അതുപോലെ തന്നെ എൻ്റെ ഫങ്ഷൻസൊക്കെ വരുന്നുണ്ട്, കല്യാണം അതുപോലെ തന്നെ എൻഗേജ്മെൻറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഞാൻ ഇവരൊക്കെ ഇൻവൈറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇതൊന്ന് പറയാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ ഒരാൾ കല്യാണത്തിന് ഇൻവൈറ്റ് ചെയ്താൽ നമ്മൾ പോയിരിക്കണം, അല്ലാണ്ട് പോവാണ്ട് ഇങ്ങനെ വീട്ടിലിരിക്കുകയല്ല ചെയ്യേണ്ടത്. ഇപ്പം എന്തെങ്കിലും സാഹചര്യ തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഓക്കെ പോകണ്ട, നമുക്ക് പോകാൻ പറ്റില്ല, പനിയാണ്, അസുഖമാണ്, നമ്മൾ നാട്ടിലില്ല എന്നുണ്ടെങ്കിൽ ഓക്കെ പോകണ്ട. അല്ലാണ്ട് നമ്മൾ അവരെ കല്യാണത്തിന് അല്ലെങ്കിൽ റിസപ്ഷനൊക്കെ ഇൻവൈറ്റ് ചെയ്യണത് നമ്മൾ വരാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു ടൈമിൽ നമ്മൾ വീട്ടിലിങ്ങനെ ഇരിക്കുകയാണെങ്കിൽ എന്താ അവസ്ഥ? നമ്മൾ ഇൻവൈറ്റ് ചെയ്ത അവരാരായി? സോ ഇൻവൈറ്റ് ചെയ്താൽ എന്തായാലും പോയിരിക്കണം. അപ്പോൾ എന്നെ ഇൻവൈറ്റ് ചെയ്തു, ഞാൻ പോയി, ഞാൻ ഹാപ്പിയാണ്. കുഞ്ഞൻ അതിലേറെ ഹാപ്പിയാണ് എന്നെ കണ്ടപ്പോൾ. നിങ്ങൾക്ക് ആ വീഡിയോയിൽ മനസ്സിലാവും അവൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഞാൻ വരുന്നു. കാരണം ഇവിടെ നിന്നൊരു 2 hours travel ഉണ്ട്, ഞാൻ പറഞ്ഞില്ല 2 hours travel ഉണ്ട്. അപ്പോൾ വന്നുടനെ തന്നെ എന്നെ കണ്ടുടനെ തന്നെ ഞാനൊരു ഹഗ് ചെയ്തു. ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു അനിയത്തീനെ പോലെയാണ്. അപ്പം ഞാൻ ഹഗ് ചെയ്ത്, എനിക്കൊരു അനിയത്തില്ല. അവളെന്നെ എപ്പോഴും ചേച്ചി ചേച്ചി എന്ന് തന്നെ വിളിക്കാറുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ പൊന്നുവിനേക്കാളും കൂടുതൽ ഞാൻ സംസാരിച്ചിട്ടുള്ളത് കുഞ്ഞിനായിട്ടാണ്. അപ്പോൾ ഈ ഒരു കല്യാണത്തിൻ്റെ ടൈമിൽ മോൾക്ക് ചെറിയ ഡൗട്ടും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അവൾ എന്നോട് ചോദിച്ച് ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അപ്പോൾ ചേച്ചി ഞങ്ങൾ വരുന്ന ഒട്ടും പ്രതീക്ഷിച്ചില്ല, ഇത്രയും ദൂരം. അപ്പോൾ പറഞ്ഞു നീ വിളിച്ചാൽ ഞാൻ വരാതിരിക്കില്ലല്ലോ, ഞാൻ നാട്ടിലുണ്ട്, എനിക്ക് വരാൻ ഒരു കുഴപ്പമില്ല, കുറച്ച് ദൂരം ഉണ്ടെന്നല്ലാണ്ട് എനിക്ക് വേറെ തടസ്സങ്ങളൊന്നുമില്ല, അപ്പം ഞാൻ വന്നല്ലേ പറ്റുള്ളൂ, അപ്പോൾ ഞാൻ വന്നതാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറച്ച് നേരം സംസാരിച്ചു. അച്ഛനമ്മേനായിട്ട് സംസാരിച്ചു. എൻ്റെ അച്ഛനമ്മയുണ്ടായിരുന്നു, അവർ ഹാപ്പി, അവളും ഹാപ്പി, കുഞ്ഞൻ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ എന്നെ കണ്ടപ്പോൾ. ആ ഒരു വീഡിയോ ഞാൻ ഫോൺ ഷൂട്ട് ചെയ്യാൻ ഒരാളുടെ അടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടപ്പോൾ തന്നെ കുഞ്ഞൻ ഭയങ്കര ഹാപ്പിയാണെന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും ചേട്ടനും നല്ല ചേട്ടനാണ് കേട്ടോ, ഗോകുലേട്ടനും നല്ല ചേട്ടൻ തന്നെയാണ്. ഗോകുലേട്ടൻ എന്നെ അറിയാൻ തോന്നുന്നുണ്ട്, കുഞ്ഞൻ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നുണ്ട്. ഞാൻ എന്തായാലും എന്നെ വന്നുകൊണ്ട് തന്നെ ഞാൻ പരിചയപ്പെടുത്തിയപ്പോൾ ഗോകുലേട്ടൻ പറഞ്ഞു എനിക്കറിയാം, കുഞ്ഞൻ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞാൻ ഹാപ്പിയാണ് റിസപ്ഷന് പോയപ്പോൾ. അവരുടെ ലൈഫ് നല്ല ഹാപ്പി ആയിട്ട് പോട്ടെ. അതുപോലെ തന്നെ നെഗറ്റീവ് കമൻറ്റ്സ് വന്നാൽ ഞാൻ എന്താ പറയുക, ഒന്നെങ്കിൽ ഞാൻ ഡിലീറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഞാൻ റിപ്ലൈ കൊടുക്കും. അല്ലാണ്ട് ചൊറിയാനൊക്കെ ആയിട്ട് വരുന്നവരാണെങ്കിൽ ഞാൻ ചിലപ്പോൾ തിരിച്ച് ചൊറിഞ്ഞേക്കാം, എനിക്കറിയില്ല. ഞാനിപ്പോൾ 2-3 വീഡിയോസിൽ നെഗറ്റീവ് കമൻറ്റ്സ് വരുന്നുണ്ട്. അത് വെറുതെ ഇരുന്ന് എന്താ പറയുക, കമൻറ്റ്സ് ഇടാൻ വേണ്ടിയിട്ട് ഒരു അക്കൗണ്ട് തുടങ്ങിയ ആൾക്കാരെ പോലെയാണ്. ഫേക്ക് അക്കൗണ്ടൊക്കെ തുടങ്ങിയിട്ട് ഓരോ കമൻറ്റ്സ് ഇടുന്നുണ്ട്. ചില സമയത്ത് ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട് നല്ല രീതിക്ക്. ഇപ്പം ഞാൻ നല്ല രീതിക്ക് തന്നെ നെഗറ്റീവ് കമൻറ്റ്സിന് ഞാൻ റിയാക്ട് ചെയ്യാറുണ്ട്. ചിലപ്പോഴൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്യും, എനിക്ക് തോന്നുമ്പോൾ മാത്രമേ ഞാൻ റിയാക്ട് ചെയ്യുള്ളൂ. എന്തായാലും അതൊക്കെ വിടട്ടെ. ഓക്കെ, അപ്പോൾ അങ്ങനെ കുഞ്ഞിൻ്റെ കല്യാണം അടിച്ചു പൊളിച്ചു. ഈ ഒരു ഡ്രസ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ കാണുന്ന കളറേ അല്ല, നല്ല ഭംഗിയുള്ള കളറാണ്. ഒരു വാടാർമല്ലി കളർ എന്നൊക്കെ പറയില്ലേ, അതിനും ഭംഗിയുള്ള കളറ്. മേക്കപ്പ് ആയാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഹെയർ ഞാൻ കൊണ്ടുപോയി കോളാക്കി ഗൈസ്. എനിക്ക് എൻ്റെ വീഡിയോ കണ്ടപ്പോഴാണ് എന്നെ ഭയങ്കരമായിട്ട് ഒരുമാതിരി ഫേസൊക്കെ തടിച്ച പോലെ, അല്ലെങ്കിൽ എൻ്റെ ഫേസ് കുറച്ച് തടി കൂടുതലാണ്, പക്ഷേ അവളുടെ കൂടെ സ്റ്റേജിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഭയങ്കരമായിട്ട് തടിച്ച പോലെ എനിക്ക് തോന്നുന്നു കേട്ടോ ഫേസ്. എൻ്റെ മുടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഈ ബേബി ഹെയർസൊക്കെ അല്ലേ, അതിങ്ങനെ ഫുള്ള് ഒട്ടിപ്പോയി, അതുണ്ടായത് ഇങ്ങനെ ഒട്ടിപ്പോയി. അപ്പോൾ ഭയങ്കര തടി തോന്നുക. പിന്നെ ഇപ്പം ഇങ്ങനെ ഞാൻ ചൂടെടുത്തപ്പോൾ ഞാൻ കാറിൽ കയറിയിട്ട് ബണ്ണ് കെട്ടിയതാണ്. പക്ഷേ ഇതാണ് തോന്നുന്നത് എനിക്ക് ഈ ഒരു ഔട്ട്ഫിറ്റിന് കുറച്ചുകൂടിയും ബെറ്റർ ബണ്ണ് കെട്ടിയാൽ മതിയായിരുന്നു, നല്ല ഭംഗിയുള്ളത്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി നമുക്ക് അടുത്ത ഫംഗ്ഷൻ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. എന്തായാലും ഞാൻ വീഡിയോ എൻഡ് ചെയ്യട്ടെ. ഞാനിവിടെ വന്നിരിക്കുകയാണ് കേട്ടോ റൂമിൽ. ഇവിടെ വീട് പണിയൊക്കെ നടക്കുകയാണ്. വീട് പണി മീൻസ് പെയിൻറ്റ് പണിയൊക്കെ നടക്കുകയാണ്. കല്യാണമൊക്കെ എടുത്തു തുടങ്ങി. ഞാനതിൻ്റെ വ്ളോഗ്സ് ഇടുന്നതായിരിക്കും. ഓ ഓക്കെ, അപ്പോൾ അതാണ് അവസ്ഥ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി എൻ്റെ ഡ്രസ്സ്. ഹായ്, കമ്മൽ ഇഷ്ടമായിട്ട്. ഞാൻ ഇങ്ങനത്തെ കമ്മലൊക്കെ ആദ്യമായിട്ടാണ് ഇടുന്നത് കേട്ടോ. മേക്കപ്പ് കുഴപ്പമില്ല അല്ലേ? നിങ്ങൾ പറയും മേക്കപ്പ് എങ്ങനെയുണ്ട് എൻ്റെ. ഓക്കെ, അപ്പോൾ എന്തായാലും അത്രയേ ഉള്ളൂ. 9:30 കഴിഞ്ഞു. ഇനി പോയി കിടന്നുറങ്ങട്ടെ, മേക്കപ്പൊക്കെ ഒന്ന് കളഞ്ഞിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. Bye, love you all.